ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാക്കിൽ നട്ട് വെച്ചിരിക്കുന്ന കാച്ചിലിന് വളം കൊടുക്കുന്ന വീഡിയോ ആണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതാ നമുക്ക് ഇതുപോലെ കാച്ചിലൊക്കെ ചാക്കിൽ നട്ട് കൊടുക്കാനായിട്ട് വളരെ ഈസിയാണ്. കരിയിലയൊക്കെ കിട്ടുന്നത് നമ്മൾ നന്നായിട്ട് ശേഖരിച്ച് വെച്ചതിന് ശേഷം ചാക്കിൽ അധികമായിട്ട് കരിയില നിറച്ചതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ചാക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കാച്ചിലെ പീസ് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് കാച്ചിൽ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ഈ ചാക്ക് വെച്ച് കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ്. ഞാനിത് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മുറ്റത്ത് ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങിൻ്റെ ചുവട്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തെങ്ങിലൂടെ കയറി തന്നെ നമ്മുടെ കാച്ചിൽ വള്ളി പോയിട്ടുണ്ട്. നല്ല കയറ്റം കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെ കാച്ചിലൊക്കെ നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാച്ചിലിൽ നിന്നും നല്ല വിളവ് കിട്ടുകയും ചെയ്യും. വീണ്ടും ഈ വലിയ ചാക്കിലൊക്കെ നമ്മൾ നട്ടു കൊടുത്താൽ ചാക്ക് നിറയ്ക്കാൻ വേണ്ടി അതിലേക്ക് കരിയിലകളും അതുപോലെ തന്നെ പച്ചിലകളൊക്കെ സൈഡ് വഴി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് നല്ല വളമാണ്. അതുപോലെ തന്നെ ചാരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാരം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചാരം ഞാൻ ഇട്ട് കൊടുത്ത് വെച്ചിരുന്നതാണ്. ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ ചാരമൊക്കെ ഇതുപോലെ ഓരോ ചാക്കിലും ഇട്ട് കൊടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് വളവും മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയാണ് വളമിടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കുറേശ്ശെ ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. കാച്ചിലിനൊന്നും വലിയ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് ചാണകപ്പൊടിയും ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. സ്ഥലമുള്ളവർക്കാണെങ്കിൽ മണ്ണിൽ നട്ട് കൊടുക്കാം. ഞാനിപ്രാവശ്യം മണ്ണിലൊന്നും കാച്ചിൽ നമ്മൾ നട്ട് കൊടുത്തില്ല. എല്ലാം ഇതുപോലെ ചാക്കിൽ തന്നെയാണ് ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത്. ചാക്കിലൊക്കെ ആകുമ്പം നമുക്ക് തന്നെ ഇത് കൃഷി ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ പരിചരണവും വളരെ ഈസിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തൂമ്പയൊന്നും എടുത്ത് കിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലെ ചാക്കിൽ കാച്ചിൽ നട്ട് കൊടുത്താൽ. ഇനി നമുക്കതിന് മീതെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മണ്ണൊക്കെ ഇതുപോലെ പഴയ ചാക്കിൽ നിന്നും ഗ്രോ ബാഗിൽ നിന്നുമൊക്കെ ശേഖരിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ചാക്കിലും മണ്ണും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചാക്കിലും കൂടെ ഇടാനുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.